ഹായ് നമസ്കാരം. Venice TV Entertainment മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മുടെ കേരളത്തിന്റെ വെള്ളാപ്പള്ളി നടേശൻ പൊട്ടിച്ചത് ഒരു ആറ്റം ബോംബാണ് കേട്ടോ. ഒരു ഒന്നാം തരം ബോംബ്. ജനപക്ഷം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പാർട്ടി ഉണ്ടാക്കി വെച്ചിട്ട് അവസാനം ജനവുമില്ല പക്ഷവുമില്ല കക്ഷവുമില്ലാതെ തെണ്ടിത്തിരിഞ്ഞ് ഒരു ഗതിയും പരഗതിയുമില്ലാതെ വർഗീയ പ്രസ്ഥാനമായിട്ടുള്ള ചാണാക്കുഴി വന്ന് വീണിട്ടുള്ള പൂഞ്ഞാറിന്റെ സ്വന്തം കാട്ടുമൃഗം, കാട്ടുപോത്ത്, കാണ്ടാമൃഗത്തിന്റെ തൊലിയെക്കാട്ടി കഷ്ടമാണ്. അപ്പൊ ഈ സാധനം ഇടക്കിടക്കിടക്ക് വന്നിട്ട് ഓരോ പടക്കം അങ്ങോട്ട് പൊട്ടിച്ചു കൊടുക്കും. അതായത് കേരളത്തിൽ ലവ് ജിഹാദ് ഉണ്ട്, കേരളത്തിലെ 42,000 പേര് പോയി, അല്ലെങ്കിൽ 4,000 പേര് പോയി, അതിൽ 42 പേരെ തിരിച്ചു കിട്ടി. ആ 42 തിരിച്ചു കിട്ടിയതിൽ ഒന്ന് നമ്മുടെ ജഗതിയുടെ മോളാണ്. അതായത് നമ്മുടെ പൂഞ്ഞാറിലെ കുഞ്ഞാടിന്റെ ചിന്നാട് കെട്ടിയിട്ടുള്ള മോളാണ്. അതിനെ നൈസായിട്ടാണ് ആശാൻ കൈകാര്യം ചെയ്തത്. കാരണം ക്രിസ്തു മതത്തിലേക്ക് വന്നെങ്കിൽ മാത്രമേ അവിടെ വാല്യൂ ഉള്ളൂ. അതുകൊണ്ട് പിന്നെ ഹിന്ദു മതത്തിൽ നിന്നുകൊണ്ട് ഒരു മാതൃക കാണിച്ചു കൊടുക്കാൻ കേരളത്തിന്റെ രാഷ്ട്രീയ നേതാവായിട്ടുള്ള ഈ പറയുന്ന ആൾക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ്. നമ്മുടെ വെള്ളാപ്പള്ളി നടേശൻ, അദ്ദേഹത്തിന് അറിയാലോ അല്ലേ, ഈഴവ സമുദായത്തിന്റെ നേതാവാണ്, ഈഴവ സമുദായത്തിന് വേണ്ടി പണിയെടുക്കുന്ന ഒരാളാണ്, അത്യാവശ്യം വർഗീയതയൊക്കെ പ്രചരിപ്പിക്കുന്ന ഒരാളാണ്. പക്ഷെ ഇന്നലെ നമ്മൾ 2-3 വാർത്ത കണ്ടപ്പോഴത്തേക്ക് ഇതിനെക്കുറിച്ചിട്ടായിരുന്നു ഏറ്റവും കൂടുതൽ ആൾക്കാർ മാധ്യമങ്ങളിൽ ചർച്ച ചെയ്തത്. അതായത് നമ്മുടെ നടനായിട്ടുള്ള പ്രിയപ്പെട്ട മമ്മൂക്കാക്ക് ക്യാൻസർ ആണെന്ന തരത്തിൽ ഈ മറുനാടൻ മറുത ഒരു വ്യാജ വാർത്ത അങ്ങോട്ട് അടിച്ചങ്ങോട്ട് വിട്ടു. അതിൻ്റെ ഇതും പിടിച്ചുകൊണ്ട് ഒരുപാട് ഓൺലൈൻ മാധ്യമങ്ങൾ ആ മനുഷ്യനെ വേട്ടയാടി, അദ്ദേഹത്തിന്റെ സ്വകാര്യ ജീവിതത്തിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് ഭയങ്കരമായിട്ട് ഉപദ്രവിച്ചു. അന്നേരമാണ് നമ്മുടെ ഒ അബ്ദുള്ളയുടെ ഒരു എൻട്രി. അതായത് ഒ അബ്ദുള്ള നല്ലൊരു മാധ്യമ പ്രവർത്തകനാണ്, എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരാളാണ്. പക്ഷേ അദ്ദേഹം ഇന്നലെ നടത്തിയ ഒരു പ്രസ്താവനയോട് എനിക്ക് യോജിപ്പില്ല. ഒരു പക്ഷേ ചിലപ്പോൾ നിങ്ങൾക്ക് യോജിപ്പുണ്ടോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയില്ല. കാരണം മമ്മൂട്ടി ഷഹാദത്തി കലിമ ചെല്ലണം എന്ന് പറഞ്ഞൊരു സാധനം, അത് ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ സംഘപരിവാർ പ്രസ്ഥാനങ്ങൾക്ക് എടുത്തിട്ട് കൊടുത്തിട്ടുള്ള ഒരു ടൂളാണ്. കാരണം മമ്മൂട്ടിക്ക് വേണ്ടി ലാലേട്ടൻ അമ്പലത്തിൽ പോയിട്ടൊരു വഴിപാട് നടത്തിയത് അത് അവർ തമ്മിലുള്ള ആത്മബന്ധം കൊണ്ടാണ്, അല്ലെങ്കിൽ അവർ തമ്മിലുള്ള സ്നേഹബന്ധമാണ്. കാരണം മമ്മൂക്കാക്ക് എന്തോ ശരീരത്തിന് ചെറിയ ഇഷ്യൂസ് ഉണ്ടായപ്പോഴത്തേക്ക് അദ്ദേഹത്തെ സ്നേഹിക്കുന്ന അയാൾ ഒരു പൂജ നടത്തി, അതിന് മമ്മൂക്ക ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും എന്നൊക്കെ പറയുന്നത് ശുദ്ധ അസംബന്ധമാണ്, ശുദ്ധ എന്താ പറയുക വിഡ്ഢിത്തരമെന്നേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. അപ്പൊ ആ വിഷയത്തിലൊക്കെ ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഇതുപോലുള്ള ഈ ചാണാത്തി പുഴുക്കളായിട്ടുള്ള ചില വൃത്തികെട്ട നാറികൾ വന്നിരുന്നുണ്ട്. അതിനെ വെച്ചിട്ട് ഇപ്പം പല ചാനലുകളിലും ചർച്ചയായി. ഇവിടെ കേരളത്തിൽ ഒരുപാട് വിഷയങ്ങളുണ്ട് സംസാരിക്കാൻ, ഒരുപാട് വലിയ വലിയ സംഭവങ്ങൾ നമ്മുടെ കേരളത്തിൽ നടക്കുന്നുണ്ട്. അതിനെക്കുറിച്ചിട്ട് സംസാരിക്കാൻ ഇവിടെ ഒരു രാഷ്ട്രീയ നേതാക്കന്മാർക്കും സമയമില്ല. അവരെല്ലാം ഇതിന്റെ പുറയാണ് ഇപ്പോൾ പൊക്കോണ്ടിരിക്കുന്നത്. എന്നാൽ നമ്മുടെ വെള്ളാപ്പള്ളി നടേശൻ ഇന്ന് പൊട്ടിച്ചിട്ടുള്ള ബോംബില്ലേ, നല്ല ആസ്ഥാനത്ത് കൊള്ളുന്ന രീതിയിലാണ് നമ്മുടെ ഈ പൂഞ്ഞാറിന്റെ വിഴുപ്പ് ഭാണ്ഡമായിട്ടുള്ള ഇയാൾക്ക് കൊടുത്തിരിക്കുന്നത്. അത് ഈ അണ്ണാക്കിൽ അടിച്ചു കയറ്റുക എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ, അത് നല്ല നൈസായിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. Don't miss it, നിങ്ങളാരും സ്കിപ്പ് ചെയ്യരുത്, കാണുക.
അവരിപ്പോൾ എത്രയോ പേരെ തൊഴുത്തുമാർ കെട്ടി, ഒന്നും ഈ തൊഴുത്തുമാർ കെട്ടിയിട്ട് ഒന്നും മച്ചു പശുവായിട്ട് തന്നെ നിൽക്കുന്നില്ല, പ്രസവിക്കുന്നില്ലല്ലോ.
എന്നിട്ട് ഇതിലെ മച്ചും പശുവായിട്ട് നിൽക്കുകയാണ്. എത്രയോ പേരെ മന്ത്രിയാക്കി. ഇപ്പത്തിലെ ക്രിസ്ത്യാനികളായ എത്ര പേരെ മന്ത്രിയാക്കി. PC Thomas ആക്കി, കണ്ണന്താനത്തിനാക്കി, ഇപ്പൊ വേറൊരാളെ ആക്കിയിട്ടുണ്ട്. അതെന്തിനാ ക്രിസ്ത്യാനിയെ കൊണ്ടുവരാനാ? ഒരാളെ ക്രിസ്ത്യാനിയുടെ ഒരു കുരിശ് പോലും കൊണ്ടുവരാൻ നോക്കിയിട്ടില്ല അവർക്കാർക്കും. പിന്നെ അവസാനം ആരെ എന്തും തെറി പറയുന്ന PC ജോർജിനെ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ PC ജോർജിൻ്റെ കൂട്ടത്തിൽ ഒരു മരപ്പെട്ടി പോലും കൂടെ ഇല്ല. സ്വന്തം മകൻ മാത്രമല്ലേ ഉള്ളൂ. അദ്ദേഹം ആരെ തെറി പറയാൻ ആരെങ്കിലും തെറി പറയാൻ ഉപയോഗിക്കാൻ കൊള്ളാമെന്നുള്ളതല്ലാതെ ക്രിസ്ത്യാനികൾ ഒരാളെ പോലും കൂട്ടിക്കൊണ്ടുവരാൻ കഴിവുള്ള ഒരാളല്ല. മാത്രമല്ല, അദ്ദേഹം ഇപ്പൊ ഈയിടെ പറഞ്ഞ് ബന്ധിക്കോ പിന്നെ ലവ് ജിഹാദ് ആരെ സൂചിപ്പിക്കാനാണ്? അത് ക്രിസ്ത്യാനിയെ സൂചിപ്പിക്കാൻ. ഓരോ സ്ഥലത്തും ഓരോ സമയത്ത് സുഖിപ്പിക്കാൻ അഭിപ്രായം പറയും. സ്വന്തമായ അഭിപ്രായമില്ല. അങ്ങനെ മാറി മാറി പോകുന്ന ഒരാൾ. പുള്ളിയുടെ കൂടെ മകനില്ലാതെ ഒരു ഓട്ടർ പോലും കൂടെ ഇല്ല കയ്യിൽ. അപ്പൊ ലവ് ജിഹാദ് 42 പേരുണ്ട് എന്ന് പറയുമ്പോൾ ഈ 42 പേരുടെ പേര് നിങ്ങൾക്ക് വായിച്ചു പറയാമോ? എങ്കിൽ ഞാൻ അദ്ദേഹം പറഞ്ഞ ശരിയാകുന്നു. ഭക്ഷണം കഴിക്കാനും നുണ പറയാനും മാത്രം വാ വിളിക്കുന്ന ഒരാളാണ് PC Thomas, PC George. അദ്ദേഹം എന്നാ എന്തുകൊണ്ട് പറഞ്ഞില്ല ക്രിസ്ത്യാനികൾ ബന്ധിക്കോസുകാർ എന്തുമാത്രം ഹിന്ദുക്കളെ കൺവെർട്ട് ചെയ്യുന്നു? എത്ര അത് വീടുകളാണ്, ഇത് ഒരെണ്ണത്തിൻ്റെ കാര്യമല്ലേ, എത്രയോ കുടുംബങ്ങളാണ്. അതുകൂടെ പുള്ളി പറഞ്ഞിരുന്നെങ്കിൽ അതൊരു ബാലൻസ് ഉണ്ടായിരുന്നു. അത് പറഞ്ഞുമില്ല. ഇതാരെ സൂചിപ്പിക്കാൻ? ക്രിസ്ത്യാനികളെല്ലാം അങ്ങനെ ചെയ്യുന്നില്ല. ക്രിസ്ത്യൻ വിഭാഗത്തിലെ ബന്ദിക്കോസ് വിഭാഗങ്ങൾ പണം മുടക്കി ഹിന്ദുക്കളെ സാർവത്രികമായി കൺവേർഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിനെപ്പറ്റി മിണ്ടാതിരിക്കുകയും 40 ആളുകളെ ലവ് ജിഹാദ് നടത്തി. അതിൻ്റെ എണ്ണമെന്ന് പറഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലായേനെ. അതെന്ത് വെച്ചാൽ അത് പറഞ്ഞപ്പോൾ പുള്ളിക്ക് എന്ത് പറ്റി? ദേശീയ കമ്മിറ്റിയിൽ മെമ്പറായി. അപ്പോൾ യോഗ്യത എന്താണ്? ഇവിടെ ചീത്ത പറഞ്ഞാൽ ദേശീയ കമ്മിറ്റി, ഇനി മകനെ അന്തർദേശീയ നേതാവാക്കിയാൽ അതിൽ നമുക്ക് അതിശയപ്പെടേണ്ടതില്ല. ഈ രാഷ്ട്രീയ ഉച്ഛിഷ്ടങ്ങളെല്ലാം അടിഞ്ഞുകൂടുന്ന ഒരു പാർട്ടിയായി BJP പലപ്പോഴും മാറിയില്ലെന്ന് എനിക്ക് സംശയമുണ്ട്. ആർക്കും വേണ്ടാത്ത രാഷ്ട്രീയക്കാരനല്ല, അതെല്ലാം BJPയിൽ അടിഞ്ഞു ചേർന്നു. ഇതെല്ലാം അതുകൊണ്ടാണ് BJP എന്താ ഇവിടെ വളരാത്തത്? വളരാത്തത് അവരുടെ കയ്യിലിരിപ്പുണ്ട് തന്നെയാണ്. പിന്നെ എന്നാലും ഈ ന്യൂനപക്ഷ പ്രീണനം വന്നപ്പോൾ രക്ഷയില്ലാതെ വന്നപ്പോൾ ഇടതിലും വലതിലും രക്ഷയില്ലാത്തപ്പോൾ ആളുകൾ ഓടിക്കൂടിയത് BJPയിലാണ്, മാർഗമില്ലാത്തതുകൊണ്ട്. അതുകൊണ്ട് BJP വളർന്നു. ഇനിയും BJP ഇവിടെ വളരും.
നമ്മുടെ ചീഫ് സെക്രട്ടറിക്കെതിരെ ഒരു ചീഫ് സെക്രട്ടറിക്ക് നിറത്തിന്റെ പേരിൽ ആക്ഷേപം.
ഇതോ ഞാനിങ്ങനെ എനിക്കത് മനസ്സിലായില്ല, ഞാനിന്ന് കണ്ടു.
<laughs> നല്ല നൈസായിട്ട് ചെറുതായിട്ട് ഒരു വർഗീയത അങ്ങോട്ട് കാച്ചി വിട്ടിട്ടുണ്ട്. <laughs> എന്തായാലും കുഴപ്പമില്ല. കാരണം PC ജോർജിനെ പറഞ്ഞതൊക്കെ എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം ഈ 40 കുടുംബങ്ങൾ പോയി അല്ലെങ്കിൽ തിരിച്ചു കിട്ടിയെന്നൊക്കെ പറഞ്ഞത് അത് പേര് സഹിതം ഒന്ന് വെളിപ്പെടുത്തേണ്ടതാണ്. സാമാന്യം ഇദ്ദേഹം ഒരു രാഷ്ട്രീയ നേതാവ്, പൊതുജനങ്ങൾക്ക് വേണ്ടി നല്ലതിന് വേണ്ടി നിൽക്കുന്നതാണെന്നുണ്ടെങ്കിൽ ആ പോയവരുടെ പേര് വിവരം, പെൺകുട്ടികളുടെ പറയണ്ട, ഈ തട്ടിക്കൊണ്ട് പോയെന്ന് പറയുന്ന തീവ്രവാദികളായിട്ടുള്ള മുസ്ലിം യുവാക്കളില്ലേ, അവരുടെ പേരങ്ങോട്ട് പറയണം, അവരെ നേരെ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കണം. കാരണം അങ്ങനെ നിർബന്ധിച്ച് മതം മാറ്റി സിറിയയിലേക്കും മറ്റ് അഫ്ഗാനിലേക്കൊക്കെ പൊട്ടിക്കാൻ കൊണ്ടുപോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവർ ശിക്ഷിക്കപ്പെടേണ്ടവർ തന്നെയാണ്, അതിനകത്ത് ഒരു മാറ്റവും ഇല്ല. അപ്പം BJPയുടെ ഭാഗമായിട്ടുള്ള BDJS എന്ന് പറയുന്നത് നമ്മുടെ വെള്ളാപ്പള്ളി നടേശന്റെ സ്വന്തം മകനായിട്ടുള്ള ആളെന്നുള്ള അറിയാം. ഇപ്പം ഈ പുതിയ കമ്മിറ്റിയൊക്കെ എടുത്ത് നമ്മുടെ ഉള്ളിച്ചേട്ടനെ എടുത്ത് ദൂരെ കളഞ്ഞിട്ട് അവിടത്തേക്ക് ബിസിനസ് മാനായിട്ടുള്ള കൂർമ്മ ബുദ്ധിക്കാരനായിട്ടുള്ള ചന്ദ്രശേഖരൻ കേരളത്തിന്റെ മെയിൻ തലപ്പത്തേക്ക് വരുമ്പോഴത്തേക്കും ചില അഴിച്ചുപണികളൊക്കെ ഇതിനകത്തുണ്ടാവും. അതിനകത്ത് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ കിട്ടും എന്നൊക്കെ വിചാരിച്ചൊരു പക്ഷേ ചിലപ്പം നമ്മുടെ വെള്ളാപ്പള്ളി ഇരുന്നിട്ടുണ്ടാവും. കാരണം കേന്ദ്രത്തിൽ മകന്റെ രീതിയിലുള്ളൊരു സ്വാധീനവും കേരളത്തിൽ നമ്മുടെ മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി സഖാവിന്റെ ഒരു പിൻബലവും ഉണ്ടെങ്കിൽ ഇവർക്ക് എന്ത് വേണമെങ്കിലും ഇവിടെ ചെയ്യാന്നുള്ള ഒരു ഉദ്ദേശം നൈസായിട്ട് പാളിയോ ഇല്ലയോ എന്നുള്ളതിനെ കുറിച്ചിട്ട് അറിയത്തില്ല. അതുകൊണ്ടാണോ ഇപ്പൊ ഇങ്ങനെ ഒരു വെളിപ്പെടുത്തൽ നടത്തിയത്. എന്തായാലും വെള്ളാപ്പള്ളി പറഞ്ഞിട്ടുള്ള 2-3 പോയിന്റുകൾ നിങ്ങൾ ശ്രദ്ധിക്കണം. ഇവിടുത്തെ ബന്ധുക്കോസ് എന്ന് പറയുന്ന ഒരു വിഭാഗം 40ഓളം അല്ലെങ്കിൽ അതിൽ കൂടുതൽ വരുന്ന കുടുംബങ്ങളെ മൊത്തത്തിൽ കൺവേർട്ട് ചെയ്ത് കൊണ്ടുപോയെന്നൊക്കെ ഉണ്ട് വെള്ളാപ്പള്ളി പറയും. ഇതൊന്നും പറഞ്ഞ് നമ്മളല്ല കേട്ടോ, ഇത് ഇദ്ദേഹമാണ് പറയുന്നതിന്. നമ്മൾ പറഞ്ഞെന്ന് പറഞ്ഞ് നമ്മുടെ തലയിലോട്ട് ആരും ചാടി കയറണ്ട. അപ്പൊ ഇത് പറയുന്നത് വെള്ളാപ്പള്ളി നടേശനാണ് കേട്ടോ, കേരളത്തിന്റെ അറിയപ്പെടുന്ന ഒരു സംഘടനയുടെ നേതാവ് കൂടിയാണ്. അദ്ദേഹമാണ് ഈ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ അതിന് തിരിച്ച് മറുപടി കൊടുക്കുക എന്നുള്ളത് അത് ഇവരെ പോലുള്ള ആൾക്കാരുടെ ഭാഗമാണ്, ജോലിയാണ്. എന്താണെങ്കിലും ഒരു മനുഷ്യനെ പോലും ഈ BJP എന്ന് പറയുന്ന പ്രസ്ഥാനത്തിലേക്ക് കൊണ്ടുവരാൻ കഴിവില്ലാത്ത എല്ലാ മാലിന്യങ്ങളും അടിഞ്ഞുകൂടുന്ന ഒരു സെപ്റ്റിക് ടാങ്കായിട്ട് കേരളത്തിലെ പാർട്ടിയുടെ ഘടകങ്ങൾ മാറുന്നോ ഇല്ലയോ എന്നൊരു സംശയം നമ്മുടെ വെള്ളാപ്പള്ളി ചേട്ടൻ പറയുന്നത് അത് ശരിയായിട്ടാണ് നമുക്ക് തോന്നുന്നത്. കാരണം കേരളത്തിൽ അതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇനിയിപ്പോ ഇതിനകത്തൊരു മാറ്റം ഉണ്ടാവോ ഇല്ലയോ എന്നുള്ളതൊക്കെ നമുക്ക് വരും ദിവസങ്ങളിൽ കണ്ടിരുന്ന് കാണാം. നമ്മുടെ ഉള്ളിച്ചേട്ടൻ പറഞ്ഞതുപോലെ എന്തെങ്കിലുമൊക്കെ നടക്കുമോ ഇല്ലയോ, ഇനിയിപ്പോ പുതിയ ആൾ വന്നപ്പോഴത്തേക്ക് കേരളം മൊത്തത്തിൽ പിടിക്കുമോ, നമ്മുടെ ഷിറ്റ് ഗോപിച്ചേട്ടൻ പറഞ്ഞതുപോലെ ഞങ്ങളങ്ങോട്ട് തൂത്തുവാരി ഇനി ഇവിടെ എന്തെങ്കിലുമൊക്കെ അങ്ങോട്ട് ആക്കിക്കളയും എന്നൊക്കെ ഉള്ള ആ ഒരു ധാരണയില്ലേ, അത് നടക്കുമോ ഇല്ലയോ എന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ചാളൂടെ കാത്തിരിക്കേണ്ടി വരും. Wait and see. അപ്പൊ ഈ വെള്ളാപ്പള്ളി ചേട്ടൻ പറഞ്ഞതിനുള്ള മറുപടി എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും.